ഈ കേസ് കൊടുക്കാനുള്ള കാര്യം കാര്യമെന്ന് പറഞ്ഞാൽ കൊച്ചിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അങ്ങനെ സംഭവിച്ച കാര്യമാണ് പക്ഷെ നമ്മളെ പേരൻസിനെ അറിയിച്ചില്ല രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇപ്പോൾ എല്ലാം മെഡിക്കൽ സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത് ഇത്രയും മണിക്കൂർ ഈ സാർമാരി കുഞ്ഞിനെ വെച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ട് നാളിൽ വേറൊരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പം അവരൊരു ശ്രദ്ധ വേണം ഇത്രയും സീരിയസ് ആയ ഒരു കുഞ്ഞിന് ഇത്രയും ബ്ലഡും എല്ലാം വാർന്നു പോയ കുഞ്ഞിന് മണിക്കൂർ കണക്കോളം കുഞ്ഞിനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുവന്നിട്ട് റീസൺ ഞങ്ങൾക്ക് പറഞ്ഞു തന്നേ പറ്റൂ സാർമാര് കുഞ്ഞിനെ നീ കൈകൊണ്ട് നീ പഴയതുപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്റെ കുഞ്ഞു നല്ലൊരു ഫുട്ബോൾ കളിക്കാൻ കുഞ്ഞിൻ്റെ രക്ഷിതാക്കളുടെ ഞങ്ങളോട് സഹകരിച്ച് ഇല്ല എന്നല്ല രക്ഷിതാക്കൾ അവരുടെ കാര്യങ്ങൾ മാത്രം അതായത് ഇത് എന്താകുന്നു എന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവരവിടെ കുത്തി ഇരുന്ന് ഉറങ്ങുക മാത്രമാണ് ചെയ്തത് ആ രക്ഷകർത്താക്കളാണ് ഇപ്പോൾ ഞങ്ങൾക്കെതിരെ വ്യക്തമായ ഞങ്ങൾ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടുള്ളൂ അത് കാര്യമില്ല ഞങ്ങളുടെ കുട്ടിയാണ് ഞങ്ങളുടെ കുത്തി ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ അഞ്ചു മണിക്ക് മുഖത്തല എൻ പി എസിൽ നിന്നും അഞ്ച് ബസ്സുകളിലായി കുട്ടികൾ കന്യാകുമാരിയിലേക്ക് വിനോദയാത്ര പുറപ്പെടുന്നു പോകും വഴി പത്മനാഭപുരം പാലസിൽ കയറുന്നു അതിനുശേഷം പട്ടക്കോട്ടയ്ക്ക് തിരിക്കുന്നു വട്ടക്കോട്ടയ്ക്ക് സമീപം വെച്ച് മുഖത്തല കിഴവൂർ കല്ലുവിള വീട്ടിൽ മണികണ്ഠൻ ജലജാ ദമ്പതികളുടെ രണ്ടു മക്കളിൽ മൂത്ത മകനായ ആറാം ക്ലാസ് വിദ്യാർത്ഥി ആരോമൽ ബസ്സിലിരുന്ന് ഉറങ്ങിപ്പോകുന്നു ഉറക്കത്തിൽ അറിയാതെ ഈ കുട്ടിയുടെ കൈ പുറത്തേക്ക് വയ്ക്കുകയാണ് തുടർന്ന് എതിരെ വന്ന ഏതോ ഒരു ലോറി കുട്ടിയുടെ കൈയിലിടിക്കുകയും കൈമുട്ട് ഭാഗം പൊട്ടുകയും ചെയ്തു ഉടൻ തന്നെ അധ്യാപകർ കുട്ടിയെ കന്യാകുമാരിയിലെ ആശുപത്രിയിൽ എത്തിക്കുന്നു എക്സ് റേയിൽ കൈമുട്ട് പൊട്ടിപ്പോയതായി കണ്ടെത്തി തുടർന്ന് അവിടെ നിന്ന് യാത്ര മതിയാക്കി തിരികെ ആറ്റുകാലുള്ള അമ്പലത്തറ ആശുപത്രിയിൽ കുട്ടിയെ പ്രവേശിപ്പിക്കുന്നു എൻ്റെ ആങ്ങളുടെ മോൻ മുഖത്തേ എൻ എസ് എസ് യു സി സ്കൂളിൽ നിന്ന് ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ അഞ്ച് മണിക്ക് ടൂറിന് പോകുമെന്ന് പറഞ്ഞ് ആങ്ങളെ രാവിലെ അഞ്ച് മണിക്ക് മോനെ സ്കൂളിൽ കൊണ്ടാക്കി അവന് ഉച്ചയായപ്പോഴത്തേക്ക് മോൻ അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി പക്ഷേ അത് നമ്മളെ അറിയിച്ചില്ല അവർ കന്യാകുമാരി ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു എന്ന് പറഞ്ഞു അവിടെ എക്സ്റേയും മരുന്നും ഒക്കെ വെച്ചു പക്ഷേ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് അവർ പറഞ്ഞു പക്ഷേ അവർ കൊണ്ടുപോയില്ല നമ്മൾ രാത്രി പത്തരയ്ക്ക് പി ടി അംഗമായ സ്ത്രീത്ത് കുടുംബമാണ് വീട്ടിൽ വന്നു അറിയിച്ചത് കൊല്ലം മെഡിക്കൽ മെഡിക്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞു അങ്ങനെ ആങ്ങളെയും കുട്ടി അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടു ചെന്നപ്പോൾ മോന് ശിവനെ സീരിയസ് ആണെന്ന് പറഞ്ഞ് പെട്ടെന്ന് അടിയന്തര സെക്സർക്കേ ചെയ്യണമെന്ന് പറഞ്ഞു അവരുടെ രണ്ടേ മുക്കാലയുടെ സ്കൂളിലെ സാർമാരവിടെ ഉണ്ടായിരുന്നു അവർ അവരെ പോയി പിന്നെ അവർ വിളിക്കാൻ ഇതുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു വിളിച്ചിട്ട് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു സാറിന് എന്തോ ഒരു കല്യാണം ഉണ്ട് ഉച്ചയാകുമ്പോഴത്തേക്ക് വരാൻ വരാൻ പറ്റത്തുള്ളു അപ്പോൾ പിന്നെ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ നില വളരെ മോശമാണ് എന്തെങ്കിലും നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞു നമ്മൾ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊല്ലം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പം താമസം എടുക്കുക ഓപ്പറേഷൻ ചെയ്യാം അതുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു നമ്മളങ്ങനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അവിടെ ചെന്നപ്പോഴും പറഞ്ഞു മോൻ്റെ മുറിവ് ഭയങ്കരമാണ് അതുകൊണ്ട് പെട്ടെന്ന് ചെസ്തക്രി ചെയ്യണം അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടു ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു മോന് കമ്പി ഇടണം പ്ലേറ്റ് ഇടണമെന്ന് പറഞ്ഞു അങ്ങനെ കുഞ്ഞിൻ്റെ കയ്യിൽ കംപ്ലീൻറ്റ് ലൈറ്റ് വിട്ടേക്കാണ് ഈ കേസ് കൊടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ കൊച്ചിന് ഉച്ചയ്ക്ക് രണ്ട് അങ്ങനെ സംഭവിച്ച കാര്യമാണ് പക്ഷേ നമ്മളെ പേരൻസിനെ അറിയിച്ചില്ല രാത്രി പന്ത്രണ്ട് മണിക്കാണ് കൊല്ലം മെഡിക്കൽ സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത് ഇത്രയും മണിക്കൂർ ഈ സാർമാരി കുഞ്ഞിനെ വെച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ട് ഡോക്ടർ പറയുന്ന ആറ് മണിക്കൂറിനകത്ത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചെന്നില്ലെങ്കിൽ കുഞ്ഞിൻ്റെ കൈക്ക് ഒരു കുഴപ്പവും വരുത്തില്ലെന്നാണ് പറയുന്നത് കുഞ്ഞിന് കൈ പഴയതുപോലെ എടുക്കാൻ അനക്കാനം എടുക്കാനും പറ്റത്തില്ല അത് ഡോക്ടർമാർ ഉറപ്പ് പറയുന്നില്ല കുഞ്ഞിൻ്റെ കൈക്ക് എന്നു വെച്ചാൽ കുഞ്ഞിന് തീരെ മയ്യ കുഞ്ഞിൻ്റെ കൈ അനക്കാൻ മയ്യ എപ്പോഴും നിലവിളിച്ചോണ്ടിരിക്കുകയാണ് കൊച്ചു അതിന് ഒരു മറുപടി ഡോക്ടർ തന്നെ അധ്യാപകന് പറയണം അവർ എന്തുകൊണ്ട് ഇനി ഒരു കുഞ്ഞിന് ഇതുപോലൊരു സാഹചര്യം ഉണ്ടാവരുത് അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ കേസ് കൊടുക്കുന്നത് എന്നു വെച്ചാൽ ഇത്ര അധ്യാപകർക്ക് ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതെ വരരുത് നാളിൽ വേറൊരു കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ പോകുമ്പം അവരൊരു ശ്രദ്ധ വേണം ഇത്രയും സീരിയസ് ആയൊരു കുഞ്ഞിന് ഇത്രയും ബ്ലഡും എല്ലാം മാറുന്നുപോയ കുഞ്ഞിനെ മണിക്കൂർ കിണക്കോളം കുഞ്ഞിനെ ഇങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് കൊണ്ടുവന്നിൻ്റെ റീസൺ ഞങ്ങൾക്ക് പറഞ്ഞു തന്നേ പറ്റൂ സാർമാർ അതാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് അറിയേണ്ടത് കുഞ്ഞിൻ്റെ കൈ ഇത്രയും കുഞ്ഞിനെ നീ കൈ കൊണ്ട് നീ പഴയതുപോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എൻ്റെ കുഞ്ഞ് നല്ലൊരു ഫുട്ബോൾ കളിക്കാരനാണ് നല്ല പടവും വരയ്ക്കും എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ ഞങ്ങൾക്ക് കാണാൻ പോയി കുഞ്ഞ് അത്രയ്ക്ക് വേദന തിന്നുക ഇന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു അപ്പൊ എന്റെ പേരിൽ അനക്കാൻ പറഞ്ഞു പറഞ്ഞത് പക്ഷേ എനിക്ക് വേദന കൊണ്ട് സഹിക്കുന്നില്ല എൻ്റെ കിന്നെ വരെ എനിക്ക് അനക്കാൻ പറ്റുന്നില്ലായിരുന്നു അപ്പം ഡോക്ടർ പറയും നമുക്ക് മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാവുന്നത് അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല പക്ഷേ ഒരു അധ്യാപകരും ഒരു ഒരിച്ചിരി ആത്മാർത്ഥയും കുഞ്ഞുങ്ങളുടെ സ്നേഹമുള്ള അധ്യാപകരായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ കുഞ്ഞിനോടടുത്ത് കാണിക്കത്തില്ലായിരുന്നു കുട്ടിയുടെ ആശുപത്രി ചെലവിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ടൂറിന് കൂടെ ഉണ്ടായിരുന്ന അറബിക് അധ്യാപകൻ സീത് പറയുന്നത് അത് ഒരു വണ്ടിയിൽ തട്ടി അവിടെ നിന്ന് നിങ്ങൾ തടവസരത്തിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടി കന്യാകുമാരിക്കടുത്തുള്ള ശിവാന് എന്ന ഹോസ്പിറ്റലിൽ മുന്നോട്ട് എക്സ്റേ റേ ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെൻ്റുകൾ നടത്തി അങ്ങനെ ടൂർ പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ട് അവിടെ നിന്ന് ഈ കുട്ടിയും കന്യാകുമാരി വഴി ഈ കുട്ടിയും കളക്ട് ചെയ്തു കൂടെയുള്ള അധ്യാപകർക്ക് ഭക്ഷണം കഴിക്കുന്ന സമയം മാത്രമേ കന്യാകുമാരി മുന്നേ കഴുകയറ്റു അവിടെ നിന്ന് നേരെ കൊല്ലത്തേക്ക് പുറപ്പെട്ടു പുറപ്പെട്ട കൂട്ടത്തിൽ കുട്ടിക്ക് ഇച്ചിരി അസ്വസ്ഥത കാണിച്ചപ്പോൾ തിരുവനന്തപുരത്ത് അമ്പലത്തറയിലുള്ള ആരിഫിൻ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കാണിക്കുകയും അവിടെ നിന്ന് തന്നെ ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്ത് നേരെ രക്ഷാകർത്താക്കളെ കോണ്ടാക്ട് ചെയ്തു ഇവിടുന്ന് ഒരു പേരൻ്റ് തന്നെ പോയി രക്ഷകർത്താവിനെ കുട്ടി മെഡിസിറ്റിൽ എത്തുകയും അതവസരം തന്നെ ആംബുലൻസിൽ കുട്ടിയെ ഞങ്ങൾ ആ മെഡിസിറ്റിലെത്തുകയും ചെയ്തു അതിനോടൊപ്പം തന്നെ ഞങ്ങളെ ടീച്ചേഴ്സ് ആ ആംബുലൻസ് തന്നെ ഇവിടുത്തെ പ്രധാന പ്രഥമ അധ്യാപികയും കൂടെ സ്റ്റാഫ് സെക്രട്ടറിയും അതിനോടനുബന്ധം മറ്റൊരു ടീച്ചറും കൂടെ ഉണ്ടാകുകയും അവിടെ വേണ്ട ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിനു ശേഷമാണ് ഒരു മടങ്ങി വീടുകളിലേക്ക് പോയത് പിറ്റേ ദിവസം ഞങ്ങളെ വിളിച്ചു ഞങ്ങൾ ഉച്ചയ്ക്ക് നമുക്ക് മെഡിക്കോളേജിലേക്ക് കൊണ്ടുപോകാം ഇവർ അവർക്ക് താങ്ങത്തില്ല എന്ന് പറഞ്ഞു ശരി ഉച്ച ഉച്ചയായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാം അതിന് പ്രത്യേക കാരണം ഞങ്ങൾ കണ്ടെത്തിയിരുന്നു രാവിലെ മെഡിക്കൽ കോളേജ് എൻ്റെ ഒപ്പിയിലേക്ക് ആകുമ്പോൾ അവർ ഡേറ്റ് ഇട്ട് ദിനം സംവിധാനമായിരിക്കും ഉണ്ടാകുന്നത് എമർജൻസി ചെന്നാൽ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ നടത്താം അത് ആ ലക്ഷ്യം തന്നെ ഞങ്ങൾ ഒന്ന് കണ്ടുകൊണ്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ കൂടെ പോകാൻ അറേഞ്ച് ചെയ്തു നിൽക്കുമ്പോൾ തന്നെ ഇവർ അവിടെ ഡിസ്ട്രിക്റ്റിലേക്ക് മാറ്റം വാങ്ങിച്ചു ഡിസ്ട്രിക്റ്റിൽ നിന്നും പാരപ്പള്ളി മെഡിക്കോളേജിലേക്ക് മേടിക്കുകയും ചെയ്തു പക്ഷേ പാരപ്പള്ളി ഇവിടെ രണ്ടിടത്തും പാരപ്പള്ളി മെഡിക്കൽ കോളേജിൽ നിന്ന് വീണ്ടും അവർ റഫർ ചെയ്ത് മെഡിക്കോളേജ് എസ് ഐ ടിയിലേക്ക് റഫർ ചെയ്തു പാരപ്പള്ളി മെഡിക്കൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രഥമ അധ്യാപികയും സ്കൂളിലെ മറ്റു സ്റ്റാഫും അവിടെ എത്തുകയും ചെയ്തു മറ്റു രണ്ടുപേർ അവിടെ നിന്ന് അവർ പുറപ്പെട്ടു ഞങ്ങൾ ഞങ്ങൾ അതിനോടൊപ്പം തന്നെ ചെയ്തിയും അവിടെ ചെന്ന് എസ് ഐ ടിയിലെ അവർ കാണിച്ചിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ നാലു നാല് അധ്യാപകർ അവിടെ എത്തി ഈ കുട്ടിയുടെ കൂടെ തന്നെ രണ്ട് പേര് എമർജൻസി വിഭാഗത്തിലേക്ക് കടക്കുകയും അവിടെ വേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ മേൽനുണ്ടിൽ തന്നെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുകയും ഡോക്ടർ കൗണ്ടറിൽ വിളിച്ച് സ്പെഷ്യലായിട്ട് പറഞ്ഞു ഈ കുട്ടിയുടെ കാര്യം എത്രയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കണം അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്തു ഞങ്ങൾ തന്നെ മുൻകൈ എടുത്ത് നിന്നുകൊണ്ട് കുട്ടിക്ക് എല്ലാ ടെസ്റ്റുകളും നടത്തി ഡോക്ടർ രാത്രി എട്ടര മണിക്കെത്തി പിന്നെ അനത്യക്ഷ ഡോക്ടറെ കാണാൻ അപ്പോഴത്തെ ഏകദേശം റിസൾട്ടുകൾ കിട്ടി അനിശ്ചിത ഡോക്ടറെ കാണാൻ അവരെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ കാത്തു പിടിക്കാതെ അപ്പോഴും അവർ രക്ഷിതാക്കളുടെ കാര്യത്തിൽ ഞങ്ങളോട് സഹകരിച്ച് ഇല്ലാതല്ല രക്ഷിതാക്കൾ അവിടെ അവരുടെ കാര്യങ്ങൾ മാത്രം അതായത് ഇത് എന്താകുന്നു എന്ന് ചോദിക്കുക പോലും ചെയ്യാതെ അവരവിടെ കുത്തി ഇരുന്ന് ഉറങ്ങുക മാത്രമാണ് ചെയ്തത് ആ രക്ഷകർത്താക്കളാണ് ഇപ്പോൾ ഞങ്ങൾക്കെതിരെ വ്യക്തമായ ഞങ്ങളൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടുള്ളൂ അത് കാര്യമില്ല ഞങ്ങളെ കുട്ടിയാണ് ഞങ്ങളെ കുട്ടി ഞങ്ങളോടൊപ്പം ഉള്ള കുത്തിയാണ് ആ കുത്തിക്ക് വേണ്ടി ആണ് ഞങ്ങൾ ചെയ്തെന്നുള്ള സമാധാനം ഞങ്ങൾക്കുണ്ട് അപ്പോൾ ഈ ഈ രക്ഷാകർത്താവ് അനിസ്ഥ ഡോക്ടറെ പോലും കാണാതെ ഞങ്ങൾ തിരിച്ചു കയറി ചെന്നപ്പോൾ കാത്തു പിടിച്ചിട്ട് തിരിച്ചു കയറി ചെന്നപ്പോൾ അനിസ്ഥ ഡോക്ടറെ പോലും കാണാതെ അവിടെ ഇരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത് പിന്നീട് ഡോക്ടറെ കണ്ടു ഞങ്ങൾക്ക് വേറെ എമർജൻസി കേസ് ചെയ്യാൻ ഉണ്ടായാലും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കേസ് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു ഏഴര എട്ട് മണിയാക്കത് ക്ലോസ് ആയി ഡോക്ടറെ ഞങ്ങൾ കണ്ടേട്ട മണിയാണ് തിരിച്ചത് െന്ന് പറയുന്നത് ഇവിടെ ഞങ്ങൾ രണ്ട് ഉദ്ദേശം ഇരുന്നൂറ്റി നാല്പത്തി അഞ്ചോളം കുട്ടികളുമായിട്ടാണ് യാത്ര ഉറപ്പ് ഞങ്ങൾ ഇവിടെ അറിയിക്കുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാ രക്ഷകർത്താക്കും ഒരു ഭരിഭ്രാന്തരാണ് എന്താണ് അവിടെ സംഭവിച്ചെന്ന് അവർക്ക് ആർക്കൊരു ജീവിക്കില്ല ആ ഭരിഭ്രാന്തി ഉണ്ടായി എന്തെല്ലാം അവിടെ സംഭവിക്കാം ഒരു പൊള്ളലൊക്കെ സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുണ്ട് അങ്ങനെ പറഞ്ഞാൽ എന്തായാലും സംഭവിച്ചു നമുക്ക് നമുക്ക് വഴിക്ക് ഒരു ഒരു തന്നെ ആദ്യ ചെയ്തു വ്യക്തമായ അവിടെ ഞങ്ങൾ നീക്കിയത് എന്നാൽ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമൊക്കെ സഹായം ഉണ്ടായെങ്കിലും പിന്നീട് നിസ്സഹകരണം തുടരുന്നതായാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇത് കാട്ടി ബന്ധുക്കൾ കൊട്ടിയം പോലീസിൽ പരാതി നൽകി കുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് കുട്ടിയുടെ അച്ഛൻ കൂലിപ്പണിക്കാരനാണ് അമ്മയ്ക്ക് ജോലിയൊന്നുമില്ല ഒരു സഹോദരനുണ്ട് ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ആര്യൻ ന്യൂസ് ഡെസ്ക് കേരള ടുഡേ